ലോക്കപ്പ് മർദ്ദനങ്ങൾ നിയമസഭയിൽ ചൂടുപിടിച്ച വാഗ്വാദങ്ങളിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. പോലീസുകാരെ പുറത്താക്കുന്നതുവരെ നിയമസഭയ്ക്ക് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം തുടരുമെന്ന തീരുമാനത്തിലാണ് നിലവിൽ പ്രതിപക്ഷം. ഏറാൻ മൂളികൾക്ക് കുടപിടിക്കുകയാണ് സർക്കാർ എന്നാണ് പ്രതിപക്ഷം ആരോപണമുയർത്തിയത്. എംഎൽഎമാരായ AKM അഷറഫും TJ Saneesh കുമാറുമാണ് സത്യാഗ്രഹം അനുഷ്ഠിക്കുക. മുഖ്യമന്ത്രി സ്റ്റാലിൻ ചമയാൻ ശ്രമിക്കണ്ട എന്ന് സതീശൻ ആഞ്ഞടിച്ചു. സർക്കാർ പോലീസിനെ തിരുത്താനല്ല ശ്രമിച്ചതെന്നും ദൃശ്യങ്ങൾ പുറത്തുവിടാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയതെന്നുമാണ് പ്രതിപക്ഷം പറയുന്നത്. RTI ആക്ടിന്റെ പിൻബലത്തിലാണ് ഇവയെല്ലാം വെളിച്ചം കണ്ടത്. ഇല്ലെങ്കിൽ ഇപ്പോഴും അത് വെളിച്ചം കാണുമായിരുന്നില്ല. കുന്നംകുളം ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി എത്ര ദൃശ്യങ്ങളും പരാതികളുമാണ് പുറത്തു വന്നതെന്ന് സതീശൻ മുഖ്യമന്ത്രിയോട് ചോദ്യമുയർത്തി. കുന്നംകുളത്ത് LDFന്റെ LC സെക്രട്ടറിയുടെ കരണക്കുറ്റിക്കല്ലേ പോലീസ് അടിച്ചതെന്ന് സതീശൻ ചോദിച്ചു. കോഴിക്കോട് ലീഗ് നേതാവിന്റെ കരണത്തിനടിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയുണ്ടായി. തിരുവനന്തപുരത്ത് ശുചിമുറിയിൽ വെള്ളമെടുത്ത് കുടിക്കാനാണ് ദളിത് സ്ത്രീയോട് പോലീസ് പറഞ്ഞത്. 20 മണിക്കൂർ ഒരു പോലീസ് സ്റ്റേഷനിൽ നിരപരാധിയായ ഒരു യുവതിയെ ഇരുത്തിയിട്ട് വെള്ളം ചോദിച്ചപ്പോൾ ഇത്തരത്തിൽ മറുപടി നൽകിയ നാണം കെട്ട പോലീസാണ് പിണറായിയുടേത് എന്ന് സതീശൻ ആഞ്ഞടിച്ചു. എന്നു മുതലാണ് കരിക്കും പെപ്പർ സ്പ്രേയും പോലീസിന്റെ ആയുധമാക്കിയതെന്നും അദ്ദേഹം ചോദ്യമുയർത്തുകയുണ്ടായി. പാവപ്പെട്ട നിരപരാധികളായ സാധാരണക്കാരായവരാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദനങ്ങൾക്കിരയായത്. ഒരു അർബുദ രോഗിയെ താഴെയിരുത്തി ചൂരൽ പ്രയോഗം നടത്തി അടൂരിൽ ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറിയെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ചതിന് കാരണം പോലീസാണെന്നും തന്റെ മകൻ രോഗിയായി മരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് പോലീസിന്റെ മർദ്ദനമാണെന്ന മാതാപിതാക്കളുടെ മൊഴിയും സതീശൻ ചൂണ്ടിക്കാട്ടി. ഡിവൈഎഫ്ഐ നേതാവിനെ തല്ലിക്കൊന്ന പോലീസിനെയാണ് നിങ്ങൾ ന്യായീകരിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മരിച്ചിട്ടൊന്നുമില്ല. ഈ പാവപ്പെട്ടവരൊക്കെ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ 51 വെട്ട് വെട്ടിക്കൊന്ന TP വധക്കേസ് പ്രതികൾ നിൽക്കുന്നത് പോലീസിന്റെ തണലിലാണെന്നും അവർക്ക് പോലീസ് 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണവും മദ്യം വിളമ്പിയെന്നും പ്രതിപക്ഷം ആഞ്ഞടിച്ചു. ക്രിമിനലുകളെയും കൊലപാതകികളെയും സംരക്ഷിക്കുന്ന പിണറായി പോലീസ് പാവപ്പെട്ടവരോട് ക്രൂരമായ മർദ്ദനമാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പോലീസ് മർദ്ദനങ്ങളിൽ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നതിനെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചിരുന്നു. മുഖ്യമന്ത്രി ഇതുവരെ പൊതുസമൂഹത്തോട് മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? കേരള ചരിത്രത്തിൽ ഇതുപോലെ ഏതെങ്കിലും മുഖ്യമന്ത്രി മിണ്ടാതിരുന്നിട്ടുണ്ടോ? മിടുക്കന്മാരായ പോലീസുകാർ ഇപ്പോഴും സർവീസിലുണ്ട്. എന്നാൽ സർക്കാർ ഏറാൻ മൂളികളായ പോലീസുകാർക്ക് സംരക്ഷണം നൽകുകയാണ് ചെയ്യുന്നതെന്നും സതീശൻ ആഞ്ഞടിച്ചു. എന്തായാലും ധൈര്യം അല്പം പോലും ചോരാതെ സതീശൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷാംഗങ്ങൾ ഉയർത്തിയ വാക്പോരുകൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിൽ കാണാനാകുന്നത്.